ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. ഇന്ന് നമ്മൾ നല്ലൊരു ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കുക. അതിനായിട്ട് ഏകദേശം ഒരു അമ്പത് ഗ്രാം വരാവുന്ന ചില്ലി, കാശ്മീരി ചില്ലി മിക്സായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. കാശ്മീരി ചില്ലി കുതിർക്കുകയാണ്, നന്നായിട്ട് വാഷ് ചെയ്ത് കുതിർക്കുക അല്ലെങ്കിൽ ബോയിൽ ചെയ്യുകയോ ചെയ്യുക. ഞാൻ ഇവിടെ ബോയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്പം അധികമുണ്ട്, കാരണം നമ്മൾ ആവശ്യത്തിന് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. കാരണം ബ്ലെൻഡർ ബ്ലെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അല്പം ക്വാണ്ടിറ്റി ഇല്ലെങ്കിൽ അരയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് മിക്സിയിൽ. അതുകൊണ്ട് കേട്ടോ തീർച്ചയായും നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. പേസ്റ്റ് അടിപൊളി പേസ്റ്റ് ആയിട്ട് നല്ല കളറുണ്ട്. ഇതാണ് നമ്മൾ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മസ്റ്റാർഡ് പൾപ്പ്, അതായത് കടുക് പരിപ്പ് നമുക്ക് വാങ്ങിട്ടും അത് അല്പം വിനീഗറിൽ കുതിർത്ത് വെച്ച് അതും നമ്മൾ പേസ്റ്റാക്കി എടുക്കുക. നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ, അതായത് ഇരുപത് ഗ്രാമിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ മസ്റ്റാർഡ്. നല്ല ഫ്ലേവറാണ് കേട്ടോ. അതുപോലെ കട്ടക്കായാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കട്ടക്കായത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലേവറിലും വ്യത്യാസം ഉണ്ടായിരിക്കും. കട്ടക്കായ നന്നായിട്ട് മുരിച്ചെടുക്കുക. നമ്മൾ ഏതിലാണോ അച്ചാറുണ്ടാക്കുന്നത് ആ ഓയിൽ ഇത് നമ്മൾ ഇത് വറുത്തെടുത്താൽ നല്ല കളറാവുന്ന രീതിയിൽ വേണം വറുത്തെടുക്കാൻ. അപ്പോൾ അത് മൂന്നും നമ്മൾ ഒരു മുൻകൂട്ടി തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ആ സെയിം പാത്രത്തിൽ തന്നെ അതാ നമ്മൾ ഓയിൽ ഏകദേശം അമ്പത് എം എൽ അല്ലെങ്കിൽ മൂന്ന് നാല് ടേബിൾ സ്പൂൺ എള്ളെണ്ണ നമ്മൾ ഉപയോഗിച്ചു. അതിൽ നമ്മൾ ചോപ്പ് ചെയ്ത ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരാവുന്ന ചില്ലി, ജിഞ്ചർ, ഗാർലിക്, ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അത് നല്ല കളറാവുന്ന നമ്മൾ ഒന്ന് വറുത്തെടുക്കാം. അതിന് ശേഷം നമ്മൾ ചില്ലി പേസ്റ്റ് ഇടുകയാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അല്പം വറുത്തെടുക്കാം. എല്ലാവരോടും ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻ്റൊക്കെ ഒന്ന് തന്നെയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഉണ്ടാക്കുന്ന രീതികൾക്കനുസരിച്ച് അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയിലനുസരിച്ച് ഓരോ വിഭവത്തിൻ്റെയും ടേസ്റ്റ് വ്യത്യാസപ്പെടുത്തും. ചേർക്കുന്ന വിഭവങ്ങളിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല കളറാവുന്നവരെ നമ്മളൊന്ന് വറുത്തെടുക്കാൻ കേട്ടോ. അതിന് ശേഷം നമ്മൾ ചില്ലി പേസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ നല്ല കളറായതുകൊണ്ട് കരിയരുത് കേട്ടോ. ആ ചില്ലി പേസ്റ്റ് എല്ലാം നമ്മൾ ഇതിൽ ചേർത്ത് ഒന്നും കൂടിയും കുക്കാവണം കേട്ടോ. ചില്ലി പേസ്റ്റ് ഒന്ന് കുക്കാവാനായിട്ട് ആലോചിക്കണം. മറ്റുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വറുത്ത് പൊടിച്ചതൊക്കെയാണ്. അപ്പോൾ ഇത് വറുത്ത് ഒന്ന് വരട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ എണ്ണ പുറമെ തെളിയുന്ന രീതിയിലായിരിക്കണം. അല്പം നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ആ സമയത്തിനുള്ളിൽ നമ്മൾ കഴുകി വൃത്തിയാക്കിയ shrimps, ചെറിയ ചെമ്മീനുകൾ മസാല പറ്റാണ് കേട്ടോ. ചെമ്മീനൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഹൈ ടെമ്പറേച്ചറിൽ അല്പം നേരം കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ചൊക്കെ അര കിലോനൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്രൈ പാനിലിട്ടിട്ട് നമ്മളൊന്ന് വറുത്തെടുത്താൽ മതി ചെറിയ ഓയിലിൽ. ആ ഓയിൽ നമുക്ക് അച്ചാറിലെടുക്കാം. കാരണം അച്ചാറിൽ ഓയിൽ അല്പം മേലെ നിന്ന് നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കേണ്ട, കുറച്ച് കാലം ഇരിക്കും. നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ മസാലയിൽ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി. ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
അതിൽ ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് അതിൻ്റെ പ്രത്യേക അൽ പറയേണ്ടതെന്ന് വെച്ചാൽ അലിഞ്ഞ് ചേരാനുള്ള സമയം കൊടുക്കണം കേട്ടോ. എല്ലാം അതിന് ശേഷം അല്പം മസ്റ്റാർഡ് കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മസ്റ്റാർഡാണ് ചേർത്തത് കേട്ടോ. മസ്റ്റാർഡ് പേസ്റ്റാണ് ചേർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ച് കറുത്ത മസ്റ്റാർഡ് വേണമെങ്കിൽ ഉലു ഉലുവ പോലെ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ പൾപ്പ് വാങ്ങിയെടുക്കുകയാണ്. അല്ലെങ്കിൽ കടുക് നമ്മളൊന്ന് വറുത്ത്, കറുത്ത കടുക് ഒന്ന് വറുത്ത് പൊടിച്ചാലും മതി. എന്താ അല്പം ഓയിലിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ എപ്പോഴും വറവ് കാര്യങ്ങൾക്കൊക്കെ വെളിച്ചെണ്ണ ഇപ്പം നല്ലതാണ്. നമ്മൾ പണ്ട് കാലത്തൊന്നും വെളിച്ചെണ്ണ നമ്മൾ പേടിച്ചിരുന്നു. അതിനൊക്കെ നല്ല ക്വാളിറ്റി വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ സൾഫറൊന്നും ചേർക്കാത്ത നല്ല വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിക്കുക. അപ്പോൾ നന്നായിട്ട് വറുത്തതിന് ശേഷം ഒത്തിരി നേരം വറുക്കേണ്ട ആവശ്യമില്ല. ഷെൽഫിഷാണ്, അത് പെട്ടെന്ന് കുക്കാവാനുള്ള സാധ്യത കൂടുതലാണ്. അല്ല അത് കഴിഞ്ഞ് അത് റബ്ബർ ഒരു റബ്ബറി ടെക്സ്ചർ നമ്മുടെ ഗ്രേവി റെഡിയാണ്. അല്പം വിനീഗർ ചേർക്കണം. ഒരു മൂന്ന് നാല് ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്തിട്ടുണ്ട് നമ്മൾ. അത് നമ്മൾ വറുത്ത ഓയിൽ ഇതിൽ കൂടെ ചേർക്കേണ്ട കേട്ടോ. കുറച്ച് ഓയിലേ ബാക്കിയുള്ളൂ. നല്ല ഷിംസ്, നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ ഈ മെത്തേഡും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ വിഭവങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം മറക്കല്ലേ. അതേ കട്ടക്കായം റെഡിയാണ്. അതും കൂടി നമ്മൾ ചേർത്തു. നല്ല ഫ്ലേവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. Thank you, thank you to everybody. Saji's Flavour Tale. Bye, enjoy the life. Thank you, bye again, see you.